നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ക്രിസ്പി ഫ്രൈസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ, പൊട്ടാറ്റോ ഫ്രൈ. അപ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് പോലെയല്ല, പുറമെ നല്ല ക്രിസ്പിയും ഉള്ളിൽ കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ളൊരു ടെക്സ്ചറാണ് കേട്ടോ. അപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ടേ മക്കൾക്ക് കൂടുതൽ വിശപ്പങ്ങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രൈസൊന്നും ഉണ്ടാക്കാൻ നേരില്ല, മാങ്ങയെല്ലാം എടുത്ത് കഴിക്കുന്നുണ്ട്. പിന്നെ ഇത് ഞാൻ ആദ്യം കിച്ചണിൽ വരുമ്പോൾ ആദ്യം ഓടിയെത്തുന്ന ഒരാളാണ് കേട്ടോ ഇത്. പിന്നെ ഇത് ആ പൊട്ടാറ്റോ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് അതിലോട്ട് മൈദ, കോൺഫ്ലവർ, ഉപ്പ്, കുരുമുളക്, പിന്നെ കുറച്ച് garlic powder, ginger powder, onion powder അതൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഉപ്പ്, കുരുമുളക്, മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുക. ഒരുപാടങ്ങ് ഇട്ട് കൊടുക്കണ്ട, കുറേശ്ശായിട്ട് പൊടി ഇട്ട് കൊടുക്കുക. അതായത് ഈ ഒരു കോട്ടിങ്ങിൽ അങ്ങ് എടുക്കാം. പിന്നെ നല്ല ചൂടായ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നല്ല ക്രിസ്പി അല്ലേ. പിന്നെ ഫ്രൈസ് ഉണ്ടാക്കുന്ന അത്ര പണിയുമില്ല, നല്ല ഉള്ളൊക്കെ നന്നായിട്ട് തന്നെ കുക്കായിട്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ചായക്കടി മക്കൾക്ക് ഇതാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഒരു പൊട്ടാറ്റോ ഉണ്ടെങ്കിൽ രണ്ടാൾക്ക് സെർവ് ചെയ്യാം കേട്ടോ.